പലരും ചോദിക്കാറുണ്ട് മുളകിന് എന്താണ് ഇത്ര കളറ്, എന്താ ഇത് നിറം ഇടാറുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഞാൻ നിറമൊന്നും ഇടാറില്ല. 3 ടൈപ്പ് മുളകാണ് ഞാൻ വാങ്ങിക്കുന്നത്. ഒന്ന് വറ്റൽ മുളക്, കണ്ടില്ലേ, വറ്റൽ മുളക്. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ കാശ്മീരി മുളക്, നല്ല വലിപ്പം കാണും. പിന്നെ ഒന്ന് ഉണ്ട് പിരിയൻ മുളക്, അതത്രയും വലിപ്പം കാണത്തില്ല. എല്ലാം ഇതും കാശ്മീരി മുളക് ഒരു വർഗത്തിൽപ്പെട്ടത് തന്നെയാണ്. പക്ഷെ അതിനകത്ത് കുറേ കൂടെ അരിയൊക്കെ ഉണ്ട്, നല്ല വലിപ്പമുണ്ട്. പക്ഷെ ഇത് മൂന്നും കൂടെ ചേർത്ത് പൊടിക്കുമ്പോൾ നല്ല നിറവും കിട്ടും, കൊഴുപ്പും കിട്ടും, ആവശ്യത്തിന് എരിവും കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ മൂന്നും ഒരുമിച്ച് വാങ്ങിച്ച് പൊടിക്കുന്നത്. മൂന്നും അര അര വീതം വാങ്ങിച്ച് 1.5 കിലോ മുളകാണിത്. ഇങ്ങനെയാണ് പൊടിക്കുന്നത്. അപ്പോൾ 2 ദിവസം ഉണങ്ങിയ മുളകാണിത്. അപ്പോൾ ഞാൻ ഞെട്ടൊക്കെ ഇറുത്തി വെച്ചിരിക്കുകയാണ്, വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. കഴുകുന്നുണ്ടെന്നുള്ള ഈ ചൂടത്ത് മാത്രമേ കഴുകി ഉണക്കാൻ പാടുള്ളൂ. മഴയത്തൊക്കെ ഉണക്കിയാൽ പൊടിയൊന്ന് പൂത്തു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ല വെയിൽ ഉള്ളപ്പോൾ നമ്മൾ മുളക് വാങ്ങിച്ച് ഉണക്കി പൊടിച്ച് വെച്ചേക്കണം. അപ്പോൾ അങ്ങനെ പൊടിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ഉണക്കുകയാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു തുണി വെച്ചിട്ടുണ്ട്. അതിൽ ടെറസിൽ കൊണ്ടുവന്നിട്ട് ഉണക്കുകയാണ്. നല്ലതുപോലെ ഉണങ്ങണം ഇത്. ഒരു 4-5 ദിവസം കിടന്ന് ഉണങ്ങിയിട്ട് പിന്നെ ഞാനൊന്ന് വറക്കുകയും കൂടെ ചെയ്തിട്ടാണ് പിന്നെ പൊടിക്കുന്നത്. അപ്പം അതിൻ്റെ മേളിലൊരു നെറ്റുമൊക്കെ ഇട്ട് വെച്ചിരുന്നാൽ കാക്കയൊന്നും കോരിക്കൊണ്ടുപോകാതെ എത്ര നേരം വേണമെങ്കിലും ഇതിൻ്റെ മേളിൽ കിടന്നങ്ങ് ഉണങ്ങിക്കോളും. നല്ലതുപോലെ ഉണങ്ങി. ഇപ്പുറം ഇപ്പുറമായിട്ട് തടിയോ എടുത്ത് വെച്ചിരിക്കുക. അപ്പം കാറ്റത്തൊന്നും പറന്നു പോകത്തില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് ചിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നല്ലതുപോലെ ഇവിടെ കിടന്ന് നമുക്കങ്ങ് ഉണങ്ങിക്കിട്ടും. ഇപ്പം മുളകെല്ലാം നല്ലതുപോലെ ഉണങ്ങാണ്ട് കിലുകിലാന്ന് ഉണങ്ങിയിട്ടുണ്ട്. ഇനി വറുക്കണമെന്നില്ല, എന്നാലും എനിക്ക് ഒരു സമാധാനത്തിന് ഞാൻ വറുത്തിട്ടാണ് പൊടിക്കുന്നത്. അപ്പം മുളക് പൊടിക്ക് നല്ലൊരു കളറുണ്ടാവും വറുത്ത് പൊടിക്കുമ്പോൾ. ഇനി നമുക്ക് വറുക്കാം. മുളക് ജസ്റ്റ് ഒന്ന് വറക്കാൻ പോവാണ്. സത്യത്തിൽ ഇത് വറക്കേണ്ട കാര്യമല്ല, നല്ലോണം വെയിലത്ത് ഉണങ്ങിയതാണ്. അതെ, ഞാൻ ഒന്ന് വറുത്തിട്ടേ പൊടിക്കാറുള്ളൂ. ഒന്ന് ചൂടായാൽ മതി. അലർജി ഉള്ളവരൊന്നും പിന്നെ വറക്കേണ്ട കാര്യമില്ല. വെയിലത്തിട്ട് ഉണക്കി പൊടിച്ചാൽ മതി. നമ്മൾ കുറച്ച് പറക്കി മാറ്റി വെച്ചാൽ നമുക്ക് കടുവറക്കാനൊക്കെ എടുക്കാം. മുളക് വറക്കുമ്പോൾ ഒരുപാട് തീ കൂട്ടിയിട്ട് വറക്കരുത്, തീ കുറച്ചിട്ട് മെല്ലെ വറുത്തെടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തീ കയറിയിട്ട് വീട്ടിൽ നിൽക്കാനൊക്കാത്ത രീതിയിൽ കിടന്ന് ചുമച്ചു പോവും. അതുകൊണ്ട് വളരെ സിമ്മിലിട്ട് വേണം മുളക് വറുത്തെടുക്കാനായിട്ട്.
അപ്പം മുളക് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. മുളക് പൊടിച്ച് കൊണ്ടുവരുമ്പോൾ ഉടനെ നമ്മൾ എന്താ വേണമെന്ന് അറിയുമ്പോൾ ഒന്ന് നിരത്തി വെക്കണം. അതിൻ്റെ ചൂടും ആവിയൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അതേപോലെ നമ്മൾ അടച്ച് വെക്കരുത്, പൊടി ചീത്തയായി പോവും. ഇപ്പോൾ എല്ലാം നിരത്തി വെച്ച് ചൂടൊക്കെ ആറിയിട്ടിരിക്കുകയാണ്. അപ്പം നമ്മളിത് ഒരു ടിന്നിനകത്തോട്ട്, ഉണങ്ങിയൊരു ടിന്നായിരിക്കണം, ഉണങ്ങിയ ടിന്നിനകത്തോട്ട് ആക്കി വെക്കണം. നമുക്ക് അത്യാവശ്യത്തിന് വേണ്ടുന്നത് നമ്മളൊരു ചെറിയ ടിന്നിനകത്താക്കി വെക്കണം. നമുക്കിങ്ങനെ ചെയ്താലും നല്ല ശുദ്ധമായ മുളക് പൊടി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നല്ല എരിവും കാണും, നല്ല നിറവും കാണും, നല്ല ഗുണവും കാണും. പ്രത്യേകിച്ച് ഒരു കളറും ചേർക്കേണ്ട കാര്യമില്ല. എല്ലാവരും ചോദിക്കാറുണ്ട് കറി വെക്കുമ്പോൾ എന്താണ് ഇത്ര നിറമെന്ന്. ഇതാണ് അതിൻ്റെ ഗുട്ടൻസ്. കടയിൽ നിന്ന് മായമുള്ള പൊടിയൊന്നും വാങ്ങാതെ നമ്മൾ സ്വന്തമായിട്ട് ഇങ്ങനെ പൊടി ഉണ്ടാക്കി വയ്ക്കുക. അപ്പം എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെൽ ഐക്കൺ വരും, അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാ വീഡിയോസും കാണാൻ പറ്റും. അതേപോലെ തന്നെ Facebook പേജായ മിനീസ് ലൈഫ് സ്റ്റൈലും കൂടി ഒന്ന് ലൈക്ക് ചെയ്ത് വിടുക. നന്ദി, നമസ്കാരം.